Bharat Lajna Multi State Housing Cooperative Society Limited.
രണ്ടര കോടി രൂപ ചെലവിൽ നിർമ്മിച്ച കോട്ടക്കൽ നഗരസഭ ഇൻഡോർ സ്റ്റേഡിയത്തിന്റെ ഉദ്ഘാടനം P K Kunhalikutty M L A നിർവഹിച്ചു.
കോട്ടക്കൽ നഗരസഭയുടെ രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി എണ്ണായിരം സ്ക്വയർ ഫീറ്ററോളം ഏരിയയിലുള്ള വലിയപറമ്പ് ഇൻഡോർ സ്റ്റേഡിയത്തിന്റെ ഉദ്ഘാടനമാണ് M L A P K Kunhalikutty നിർവഹിച്ചത്. നഗരസഭാ പരിധിയിലെയും സമീപ പ്രദേശങ്ങളിലെയും യുവജനങ്ങളുടെ ഏറെ നാളത്തെ സ്വപ്നമായിരുന്നു ഈ ഇൻഡോർ സ്റ്റേഡിയം. ജില്ലാ, സംസ്ഥാനതല മത്സരങ്ങൾ സംഘടിപ്പിക്കാൻ കഴിയുന്ന രീതിയിലാണ് സ്റ്റേഡിയം ഒരുക്കിയിട്ടുള്ളത്. നാല് badminton court, volleyball court, basketball court തുടങ്ങിയവയും coffee shop, rest room, washroom, office എന്നിവയുമാണ് നിലവിൽ രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. ഭാവിയിൽ ജിം ഉൾപ്പെടെ കൊണ്ടുവരാനുള്ള സ്ഥലവുമുണ്ട്. പല ഘട്ടങ്ങളിലായി വിവിധ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി രണ്ടര കോടി രൂപയിലാണ് സ്റ്റേഡിയത്തിന്റെ പണി പൂർത്തീകരിച്ചത്. ഒരു കാലത്ത് മാലിന്യം കുന്നുകൂടി കിടന്നിരുന്ന സ്ഥലം കായിക പ്രേമികൾക്കായി ഇൻഡോർ സ്റ്റേഡിയമാക്കുക എന്ന ആശയം വന്നത് മുൻ ചെയർമാൻ കെ കെ നാസറിന്റെ ഭരണകാലത്തായിരുന്നു. എം പി അബ്ദുസമദ് സമദാനി അധ്യക്ഷത വഹിച്ച ചടങ്ങ് P K Kunhalikutty M L A ഉദ്ഘാടനം ചെയ്തു.
നഗരസഭയുടെ ചെയർപേഴ്സൺ അല്ലെങ്കിൽ നഗരസഭാ ചെയർമാൻ ഒരു നാലഞ്ച് വർഷം പൂർത്തിയാക്കി ലോക്കലായിട്ട് അവിടെയുള്ള ജനങ്ങൾക്ക് വേണ്ടി കാര്യങ്ങൾ നിർവൃതിയോടുകൂടി ചെയ്യാൻ കഴിയുമ്പോൾ അതിലുള്ള സന്തോഷം രാഷ്ട്രീയത്തിൽ ആദ്യം വന്ന ചെയർമാനായ എനിക്ക് നല്ല പോലെ അറിയുന്നതാണ്. അതുകൊണ്ട് തന്നെ കാലാവധി പൂർത്തിയാവുമ്പോൾ നേരത്തെ സമദാനി പറഞ്ഞതുപോലെ എനിക്കും അറിയാം, നാസറിന്റെ കാലം അതിനുശേഷം ഒക്കെ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്ന ഊർജ്ജസ്വലമായ വികസനം.
മണ്ഡലം എം എൽ എ ആബിദ് ഹുസൈൻ തങ്ങൾ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ നഗരസഭാ chairperson doctor Haneesha, vice chairman Cherada Muhammad Ali, സ്ഥിരസമിതി അധ്യക്ഷന്മാരായ ആലമ്പാട്ട് റസാഖ്, പുതുക്കിടി മറിയാമു, P T Abdul Nasar, Paroli Ramla teacher, ward കൗൺസിലർമാരായ ഇ പി റഫീഖ്, മുൻ chairman K K Nasar, municipal Muslim League secretary Shamsuddin Cherada, Kottakkal നഗരസഭാ സെക്രട്ടറി സന്തോഷ് കുമാർ മാമ്പള്ളി തുടങ്ങിയവർ പങ്കെടുത്തു.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone double nine four six double nine double nine seven six.